ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, പലരും എന്നെ വിളിച്ചിങ്ങനെ സംശയം ചോദിച്ചവരുടെ ഉള്ള ഉത്തരമാണ് ചേച്ചി പറയുന്നത്. ഞങ്ങൾക്കും ചേച്ചി കർത്താവിനെ കാണണമെന്നും ദർശനവരം ലഭിക്കണമെന്നും ദൈവസ്വരം കേൾക്കണമെന്നും ആഗ്രഹമുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചവരുണ്ട്. നല്ല അഭിഷേകമുള്ള ആത്മാവിൽ നിറഞ്ഞ മക്കളാണ് ആ പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മുടെ കണ്ണുകൾക്ക് ഒരു ഉടമ്പടി വെക്കണം. ജോബ് പറഞ്ഞു, ഞാൻ എൻ്റെ കണ്ണുകളുമായി ഒരു ഉടമ്പടിയിൽ ഏർപ്പെട്ടിരിക്കുന്നു. കർത്താവിനെ കാണാനും എൻ്റെ ചെവി കർത്താവിനെ കേൾക്കാനും എൻ്റെ ഹൃദയം കർത്താവിനായി ഞാൻ തുറന്നു വെച്ചിരിക്കുന്നുവെന്ന്. ഹല്ലേലൂയ. അതുകൊണ്ട് എനിക്ക് ദൈവത്തെ കേൾക്കണം, ദൈവത്തെ കാണണം എന്നുള്ള മക്കള് ഈ ലോകത്തിൻ്റെ മോഹങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണം. കണ്ണുകളുടെ ദുരാശ, ജഡത്തിൻ്റെ ആസക്തി, ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കണം. നിസാരം പറഞ്ഞാൽ സമയമാകുമ്പോൾ TV-യിലെ സീരിയൽ വെക്കണം. ഈ സീരിയലായാലും സിനിമയായാലും നമ്മൾ ഇതിന് ഒരു സമയം വെക്കുകയാണ്. അയ്യോ, പെട്ടെന്ന് പ്രയർ തീർക്കണം, കാരണം ആ സീരിയൽ കാണണം, പെട്ടെന്ന് ഇത് നീക്കണം, ഇന്ന് ഈ സിനിമയാണ്. ഇങ്ങനെ ഒരു കാലത്ത് ഞാനും കണ്ടിരുന്നു. ഞങ്ങളിതിനൊക്കെ അടിമകളായിരുന്നു ഒരു നാളിൽ. അന്ന് ദൈവസ്വരം കേൾക്കാനോ ദൈവത്തെ കാണാനോ നമുക്കും പറ്റിയിരുന്നില്ല. എന്നാൽ ഇതൊക്കെ നമ്മൾ ഉപേക്ഷിച്ച് നമ്മുടെ കണ്ണുകൾ ദൈവത്തിന് വേണ്ടി മാത്രം മാറ്റിവെച്ചപ്പോൾ, നമ്മുടെ നാവ് സദ്വചനം പറയാൻ മാത്രം മാറ്റിവെച്ചപ്പോൾ ദൈവം നമ്മിൽ വന്ന് വസിച്ചു. ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാനാണ് നിന്റെ മുമ്പിൽ പോകുന്നത്. നമ്മൾ എങ്ങോട്ടെങ്കിലും യാത്ര പുറപ്പെടുമ്പോൾ ഉടനെ തന്നെ ഒരു നിമിഷം നിങ്ങൾ പ്രാർത്ഥിക്കണം. എപ്പോഴും എല്ലാ കാര്യങ്ങളിലും ദൈവ വിചാരം ഉണ്ടായിരിക്കണം. കർത്താവെ, ഞാനിത് ഇന്നൊരു കാര്യത്തിന് ഞാൻ പുറപ്പെടുകയാണ്, അങ്ങയുടെ വചനമാണല്ലോ അങ്ങ് എനിക്ക് മുന്നമേ പുറപ്പെടുമെന്ന്. ഇറങ്ങണമേ കർത്താവേ, മുന്നമേ അങ്ങ് നടക്കണമേ, ആ കാര്യങ്ങളെല്ലാം എനിക്ക് ക്രമീകരിച്ച് തരണമേ. ഒരിക്കൽ ഞാൻ പറഞ്ഞു, എൻ്റെ കുടുംബത്തെ എനിക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ടായപ്പോൾ ഒരു മീറ്റിങ്ങിന് പങ്കെടുക്കേണ്ടതായിട്ട് വന്നു. ഞാനിവിടുന്ന് പോകും മുൻപ് പുറപ്പാടിൻ്റെ പുസ്തകം 23-ാം അധ്യായം 27-ാം തിരുവാക്യം 300 പ്രാവശ്യം ഞാൻ പറഞ്ഞു. നീ ചെന്നെത്തും മുൻപേ നിനക്ക് നേരിടേണ്ടി വരുന്ന ശത്രുക്കൾ എന്നെ ഭയപ്പെടാൻ ഞാൻ ഇടവരുത്തും, അവരിൽ ഞാൻ സംഭ്രമം ജനിപ്പിക്കും, അവർ പിന്തിരിഞ്ഞോടും. അതായിരുന്നു ആ വചനം.
ഞാൻ ഇവിടെ ഇരുന്ന് ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളെയും സമർപ്പിച്ചു. ദൈവമേ, അവർ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ അവർ കടന്നു പോകാൻ ഇടവരുത്തണമേ കർത്താവേ, ഞങ്ങളെ പീഡിപ്പിക്കരുത് കർത്താവേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വചനം ഞാൻ 300 പ്രാവശ്യം ആവർത്തിച്ചു. ഞാൻ അവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ശത്രുവായി നിന്ന, ഞാനത് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ശത്രുവായി നിന്ന ആ വ്യക്തി അന്ന് ആ മീറ്റിങ്ങിന് പങ്കെടുക്കാൻ വരാൻ പറ്റിയില്ല. ബാക്കിയുള്ളവർ മുഴുവനും ഇരുന്നു കൊണ്ട് ബാക്കി എല്ലാവരും വന്നിട്ടുണ്ട്, PTA പ്രസിഡന്റുമാർ എല്ലാവരും ഉണ്ട്. സുഖമായിട്ട് ആ മീറ്റിംഗ് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് ഞങ്ങളോട് ഇരിക്കുകയെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഞങ്ങൾ വളരെ ബഹുമാനിച്ചുകൊണ്ട് മനോഹരമായിട്ട് അനുകൂലമായി ഒരു തീരുമാനമെടുത്തുകൊണ്ട് ആ മീറ്റിംഗ് അവിടെ അവസാനിച്ചു. പ്രിയമുള്ള മക്കളെ, നിങ്ങൾ ഈ TV കാണുമ്പോൾ നമ്മൾ ആ സീരിയൽ ഓരോ നിമിഷം ആ സീരിയൽ കാണാൻ വേണ്ടി നമ്മളിരിക്കുമല്ലോ. എൻ്റെ കുട്ടികളൊരു കാര്യം മനസ്സിലാക്കുക, അത് അവർ നടത്തുന്ന ചില പൂജകളും അവരുടെ വിഗ്രഹങ്ങളുമായിട്ടുള്ള ആരാധനകളും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അവരാണ് ഈ പ്രോഗ്രാമിൻ്റെ മുൻപേ നിൽക്കുന്നത്. ഈ അഡിക്ഷൻ എന്ന് പറയും പോലെ ഇത് കാണാൻ നമുക്ക് ആ നേരം വരുമ്പം ഈ ശക്തികൾ നമ്മെ വിളിച്ചു കൂട്ടിയിരുത്തും, നമ്മൾ അവരുടെ അടിമയായി തീരും. നമുക്കിതിന്ന് എഴുന്നേൽക്കാൻ പറ്റില്ല. ആ സമയമാകുമ്പോൾ നമുക്ക് അവിടെ ഇരുന്നേ പറ്റുള്ളൂ. നമ്മൾ അതിൻ്റെ അഡിക്റ്റായി മാറും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പതുക്കെ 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 ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ കേട്ടോ, എനിക്ക് ദർശനം വേണം, എനിക്ക് ദൈവസ്വരം കേൾക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അതിൽ നിന്നും മാറി നിൽക്കണം. ആദ്യത്തെ പണി അതാണ്. ഞാൻ എൻ്റെ പൊന്നുമക്കളോട് പറയണം, ഒരു 25 വർഷത്തിലും മേലെയായിട്ടുണ്ട് ഞാനൊരു സിനിമ കണ്ടിട്ട്. ഞാൻ കാണാറില്ല. എനിക്കെൻ്റെ ഈശോയെ കിട്ടിക്കഴിഞ്ഞപ്പോൾ, ഞാൻ എൻ്റെ ഈശോയെ കണ്ടു കഴിഞ്ഞപ്പോൾ ഓരോ നിമിഷവും ഈശോയെ സ്വന്തമാക്കാൻ ഞാൻ എന്തുപേക്ഷിക്കണം? ഉപേക്ഷ കൂടാതെ രക്ഷയില്ല. എന്തുപേക്ഷിക്കണം, എന്തുപേക്ഷിക്കണം എന്നായിരുന്നു. എന്നാൽ ജോലി ചെയ്യാനും നമ്മൾ തയ്യാറായിരുന്നു. എല്ലാ ജോലികളിലും നമ്മൾ വ്യാപൃതരായിരുന്നു. നിരന്തരം പ്രാർത്ഥിക്കുന്ന മക്കളായി. ഇന്നലെ വളരെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാ, വലിയ ആളുടെ പോലെയാണ്. ആ വ്യക്തി എന്നോട് കുറച്ചു നേരം സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞൊരു വാക്കായിരുന്നു. അന്ന് സുരേഷ് ഗോപിയെക്കുറിച്ച് പറഞ്ഞല്ലോ. സുരേഷ് ഗോപിയെക്കുറിച്ച് പറയുമ്പോൾ കർത്താവ് നിങ്ങൾക്ക് കാണിച്ചു തന്ന ദർശനം നിങ്ങൾ എന്തിനു ലോകത്തോട് വിളിച്ചു പറഞ്ഞു എന്നോട് ചോദിച്ചൊരു ചോദ്യമായിരുന്നു. രണ്ടാമത്തൊരു ചോദ്യമാണ്, അങ്ങനെ ദൈവം എന്തെങ്കിലും ചെയ്യും എന്ന് പറയും, നിങ്ങൾക്ക് വരാനിരിക്കുന്ന നാളുകൾ ദൈവം ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നെങ്കിൽ എന്തിന് പ്രാർത്ഥിക്കണം? എനിക്ക് വരാനിരിക്കുന്നത് എനിക്ക് വരും എന്ന് വിചാരിച്ച് മുൻപോട്ട് പൊക്കൂടെന്ന്. അപ്പൊ ഈ ഒരു വചനം മാത്രം നോക്കിയാൽ മതിയോ? ഭംഗിയായിട്ട് കർത്താവ് പറയുന്ന ഇടവിടാതെ പ്രാർത്ഥിക്കാൻ, എപ്പോഴും നന്ദി പറയാൻ, നിന്റെ കർത്താവുമായിട്ട് ഒട്ടിച്ചേർന്നിരിക്കാൻ, അരക്കച്ച അരയോട് ഒട്ടിയിരിക്കും പോലെ ഒട്ടിയിരിക്കാൻ.
അപ്പോൾ പ്രാർത്ഥിക്കണ്ടേ? നമ്മൾ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? അത് ഞാൻ നാളെ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയും. എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? പ്രാർത്ഥിക്കുമ്പോഴത്തെ ഒരു സുഖമുണ്ടല്ലോ. എപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കളോട് ചോദിക്കണം, അവർ പറഞ്ഞു തരും അതിൻ്റെ സുഖം. എത്ര പ്രയാസാണെന്ന് പറഞ്ഞാലും, എത്ര വലിയ തീച്ചുളയിൽ ഉമിത്തിയുടെ നടുവിൽ നിന്ന് പൊരിഞ്ഞു നിൽക്കുമ്പോഴും ഞാൻ ഇന്നു വരെ, അന്നൊക്കെ ചിലപ്പോൾ ചില ദിവസങ്ങളിൽ 5 ജപമാലയെ പറ്റിയിട്ടുള്ളൂ കേട്ടോ. 10 ജപമാല ചൊല്ലാതെ ഞാൻ കടന്നു പോയിട്ടില്ല. ഞാൻ ചൊല്ലിയിരിക്കും. അത് സമയം കുറേ വേണ്ടി വരും. ചൊല്ലിക്കഴിയുമ്പോൾ അതിങ്ങനെ നിവർത്തി വെക്കും എത്ര എണ്ണായി എന്നറിയാൻ. അടുത്തത് ചിലപ്പോൾ ഓടി കുളിക്കൊക്കെ കുളിക്കാനൊക്കെ ടപ്പേ ടപ്പേന്നാണ് പണികൾ കഴിക്കുക. അടുക്കളയിലെ പണികളും അടുക്കലും തുടക്കലും ഒക്കെ അതിനൊക്കെ ഞാൻ ഒരു നിമിഷം നിമിഷം വെച്ച് പിടിപിടുന്നതിനെ ഞാൻ ചെയ്യും. എന്നിട്ട് എൻ്റെ ജീവിതത്തിലെ ഒട്ടുമിക്ക സമയവും പ്രാർത്ഥനയ്ക്കായിട്ട് ഞാൻ ചെലവഴിക്കും. നമുക്കിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു വലിയ പ്രശ്നം എൻ്റെ മുൻപിൽ വന്നിരിക്കുകയായിരുന്നു. ആ ഒരു പ്രശ്നത്തിലൂടെ ഞാൻ കടന്നു പോകണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ആ പ്രശ്നം സ്മൂത്തായിട്ട് കടന്നു പോകണമെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കണം, കർത്താവിനെ ഞാൻ കൂട്ടുവിളിക്കണം. ചില കാര്യങ്ങൾ നമ്മിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ, ചില കാര്യങ്ങൾ നമുക്ക് അനുകൂലമായി തീരാൻ, നമുക്ക് ഇന്നത് വരണം എന്ന് എഴുതി വെച്ചെങ്കിൽ നമ്മൾ രാവും പകലും പ്രാർത്ഥിക്കുമ്പോൾ കണ്ണിൽ കൊള്ളേണ്ടത് പുരുകത്തിൽ കൊണ്ട് കടന്നു പോകും. അത് ലഘൂകരിച്ച് കർത്താവ് അതിൻ്റെ മുൻപിൽ നിന്നിട്ട് ആ മേഖലയിൽ അതിനെ ഓടിച്ചു വിട്ടുകൊണ്ട് നമുക്കത് മനോഹരമാക്കി തരും. നമ്മുടെ ജീവന്റെ ഗ്രന്ഥത്തിൽ നമ്മൾ ഇങ്ങനെ കടന്നു പോകണം എന്നൊരു വാതിലുണ്ടാകുമായിരിക്കാം, പക്ഷേ അത് നമുക്ക് അനുകൂലമായിരിക്കും. എന്നിട്ട് അതിനെ മനോഹരമാക്കി തരും ദൈവം. എൻ്റെ പൊന്നുമക്കളെ, ഈ തീച്ചൂളയിൽ നിന്ന് എരിഞ്ഞുകൊണ്ട് ചേച്ചി ഒരു വാക്ക് നിങ്ങളോട് പറയുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തോൽപ്പിക്കാൻ, നിങ്ങൾ കർത്താവിൻ്റെ മക്കളാണെങ്കിൽ പാപം ചെയ്യാതെ നിങ്ങൾ കർത്താവിൽ പാപത്തിൽ നിന്ന് അകന്ന് ദൈവത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ ക്രമീകരിക്കാൻ ദൈവം മതിയായവനാണ്. നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങളുടെ ഓരത്ത് നിന്ന് ദൈവം ഓടിച്ചു കളയും. ഒരു വ്യക്തി നിങ്ങളുടെ നേരെ കൈ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ കൈ വെട്ടി നീക്കാൻ കർത്താവ് മതിയായവനാ. നിങ്ങൾ ആർക്കും അങ്ങോട്ട് ദ്രോഹം പണിയാൻ വേണ്ടി പോകരുത് കേട്ടോ. നിങ്ങൾ കർത്താവിന് വേണ്ടി നിലകൊള്ളണം, നിങ്ങൾ അധ്വാനിക്കണം, നിങ്ങൾ നിക്ഷേപിക്കണം. Praise the Lord. 10 രൂപ കിട്ടിയ 15 രൂപയും അടിച്ചു പൊളിച്ച് ജീവിച്ചാൽ ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. 10 രൂപ നിങ്ങൾക്ക് വരുമാനമായിട്ട് തന്നിട്ടുണ്ടെങ്കിൽ 5 രൂപ ചെലവഴിച്ച് 10 രൂപ നിങ്ങൾ നിക്ഷേപിക്കാൻ നോക്കണം. ഒരു 15 രൂപയുണ്ടെങ്കിൽ 5 രൂപ ചെലവഴിക്കേ. നിങ്ങൾക്ക് മരുന്നിനും അതിനൊക്കെ കുറവ് വരുത്താൻ കർത്താവ് മതിയായവനാ. കർത്താവ് അത് ചെയ്തുകൊള്ളും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഭയങ്കര കാലുവേദനയും രോഗാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. പക്ഷേങ്കിൽ ഞാനങ്ങനെ എന്നെ തന്നെ നോക്കിയിട്ടില്ല, ഞാൻ വിശ്രമിച്ചിട്ടില്ല. ഞാൻ ഓടി നടന്ന് പണിയെടുക്കുന്നൊരു വ്യക്തിയാണ്. എനിക്ക് മാതാപിതാക്കളെയൊന്നും ഞാൻ കണ്ടിട്ടില്ല മക്കളെ, ഞാൻ അവരുടെ സ്നേഹം അനുഭവിച്ചിട്ടില്ല.
അതുകൊണ്ട് തന്നെ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേറെ ആരുമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും? എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കേണ്ടി വന്നു. അപ്പം ഞാനങ്ങനെ അങ്ങേറ്റം ജോലി ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾ ക്രമീകരിക്കാനും ഞാൻ പഠിച്ചു. അപ്പം ഞാൻ അങ്ങനെ ഒരു വിശ്രമിക്കുന്ന വ്യക്തിയായി മാറിയില്ല. നല്ല ഭക്ഷണം കഴിക്കാതെയും ഒക്കെ ഞാനും കുറേ കാലം അങ്ങനെ ജീവിച്ചു. Praise the Lord. ഞാൻ പറഞ്ഞില്ലേ, മത്സ്യമാംസാദികളെല്ലാം ഉപേക്ഷിച്ച് വർഷങ്ങളോളം. ഇപ്പം ഡോക്ടർമാരെ കാണുമ്പോൾ ഡോക്ടർമാർ പറഞ്ഞാൽ അതൊക്കെ ഞാൻ ഉപേക്ഷിച്ചതിൻ്റെയാണ് ഇന്നെൻ്റെ ശരീരത്തിൽ അങ്ങനെ കാണുന്നതെന്ന്. Praise the Lord. അപ്പം ഇപ്പം ദൈവം എനിക്ക് വിശ്രമം തന്ന് നല്ല മരുന്നുകൾ കഴിക്കാൻ പറയുന്നു. കഴിക്കുമോളെ, നീ എഴുന്നേൽക്കണം, എന്നിട്ട് നിനക്ക് ശക്തി വേണം. അപ്പം ഇപ്പം നമ്മൾ ആ വഴിക്ക് നമ്മൾ നമ്മളെ തന്നെ കർത്താവിൻ്റെ സ്വരം കേട്ടുകൊണ്ട് മരുന്നും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ എഴുന്നേൽപ്പിക്കുന്നു. എങ്കിലേ ഈ സുവിശേഷം പറയാൻ ഞാനുണ്ടാവുകയുള്ളൂ. ഹല്ലേലൂയ. നമ്മുടെ വിഷയം അതല്ല. അതുകൊണ്ട് ആദ്യം തന്നെ നിങ്ങളുടെ കണ്ണുകൾക്ക് ഒരു ഉടമ്പടി വെക്കണം. മ്ലേച്ഛമായവയിൽ നിന്ന് ഈ പൂജയും കർമ്മവും ഈ അതിൽ നിന്നൊക്കെ നിങ്ങൾ വിട്ടു നിൽക്കുന്ന ആ ഒരു മേഖലയിലൂടെ കടന്നു വന്നിട്ട് ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ബൈബിളിലേക്ക് കടക്കണം. ഏറ്റവും പരമപ്രധാന പോയിന്റ് അതാണ്. കാരണം കർത്താവ് നമ്മോട് സംസാരിക്കുന്നത് ബൈബിളിലൂടെയാണ്, വചനത്തിലൂടെയാണ് കർത്താവ് സംസാരിക്കുന്നത്. ഹല്ലേലൂയ. ഇവരുടെയൊക്കെ നിങ്ങൾ ദൈവസ്വരം കേൾക്കുകയും ബൈബിള് കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഞാനെപ്പോഴും ബൈബിള് വായിക്കാനും അത് ഹൃദിസ്ഥമാക്കുകയും ചെയ്യണം. നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം വചനം. സങ്കീർത്തനങ്ങൾ കാണാതെ പഠിച്ച് നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. അതിൻ്റെ ഗുണം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നിയമാവർത്തന പുസ്തകം 17-ാം അധ്യായം 18-ാം തിരുവാക്യത്തിൽ പറയാണ്, ലേവ്യ പുരോഹിതരുടെ പക്കൽ സൂക്ഷിക്കപ്പെടുന്ന ഈ നിയമം, അന്ന് കാലത്ത് പുരോഹിതന്മാരുടെ കയ്യിലാണ് ഇത് സൂക്ഷിച്ചു വെച്ചിരുന്നത്. കൈപ്പ അങ്ങനെ എഴുതി ഇങ്ങനെ not not നോട്ടായിട്ട്. ഇന്നാണിത് ബൈബിൾ രൂപത്തിൽ ക്രമീകരിച്ച് നമ്മുടെ കൈകളിൽ എല്ലാവരുടെ കൈകളിലും വന്നത്. അപ്പൊ പറയാണ്, അതിൻ്റെ പകർപ്പ് പുസ്തകച്ചുരുളിൽ എഴുതിയെടുക്കണം, നിങ്ങൾ എഴുതിയെടുക്കണമെന്ന് അവരുടെ അടുത്ത് പോയിട്ട്. അവൻ അത് സൂക്ഷിക്കണം. നിന്റെ ദൈവമായ കർത്താവിനെ ഭയപ്പെടുകയും ഈ നിയമത്തിലെ അനുശാസനങ്ങളും ചട്ടങ്ങളും ശ്രദ്ധാപൂർവം പാലിക്കുകയും ചെയ്യാൻ ജീവിതത്തിലെ എല്ലാ ദിവസവും അത് വായിക്കണം. കണ്ടോ, കർത്താവ് നമ്മോട് പറയുന്നതാ. നീ ഈ ബൈബിൾ എഴുതിയെടുക്കാനാ പറയുന്നത്. ഇന്ന് എഴുതിയെടുക്കണ്ട, നമുക്ക് നമ്മുടെ കയ്യിലുണ്ട് ബൈബിള്. ജീവിതത്തിലെ എല്ലാ, നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം, നമ്മൾ നാളെ മരിച്ചാൽ നമുക്ക് പറ്റില്ല മക്കളെ. ഞാൻ മരിച്ചു കഴിയുമ്പോൾ ആരൊക്കെ എനിക്ക് കുർബാനയ്ക്ക് പണം അടച്ച് എൻ്റെ ആത്മാവിനെ രക്ഷിച്ചോളും എന്നുള്ള ഒരു കാഴ്ചപ്പാട് രക്ഷിക്കുമായിരിക്കാം. ഇല്ല എന്ന് പറയാൻ ഞാനാളല്ല, കാരണം സഭയ്ക്കെതിരെ നിൽക്കാൻ ഞാനാളല്ല. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ സ്വർഗത്തിലേക്കുള്ള യാത്രാ തുട്ടുകളും നിങ്ങൾ വിശുദ്ധരായി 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 പ്രാർത്ഥിച്ച് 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 ഓരോ നിമിഷം മരണത്തിന് ഒരുങ്ങിക്കൊണ്ട് സ്വർഗത്തിലേക്ക് പോവാൻ, നമ്മുടെ പൗരത്വത്തിലേക്ക് കടന്നു ചെല്ലാൻ, പ്രസിഡന്റ് എന്താ PR നമുക്ക് അവിടെയാണ്, പെർമനന്റ് റെസിഡൻസി സ്വർഗത്തിലാണ്.
അതിനുള്ള വഴി നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്യണം. ഓർമ്മ നശിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. Praise the Lord. എല്ലാ ദിവസം വായിക്കണമെന്ന് പറയുന്നു. വീണ്ടും നിയമാവർത്തന പുസ്തകം 32-ാം അധ്യായം 46-ാം തിരുവാക്യം പറയാണ്, ഞാനിന്ന് നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്ന ഈ നിയമത്തിലെ ഓരോ വാക്കും ശ്രദ്ധാപൂർവം പാലിക്കാൻ നിങ്ങളുടെ മക്കളോട് ആജ്ഞാപിക്കുന്നതിനായി അവ നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിസ്സാരമായ കാര്യമല്ല, നിങ്ങളുടെ ജീവനാണിതെന്ന്. കണ്ടുവോ? ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. മക്കളോട് ആജ്ഞാപിക്കാൻ, നിങ്ങളുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ. എത്ര അമ്മമാരുടെ ഹൃദയത്തിൽ ബൈബിൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അല്ലാതെ മക്കൾക്ക് എങ്ങനെ ഇത് കൊടുക്കാൻ സാധിക്കും? Praise the Lord. Hallelujah. വീണ്ടും കർത്താവ് നമ്മെ പഠിപ്പിക്കുകയാണ്. ജോഷുവായുടെ പുസ്തകത്തിൽ പറയാണ്, 1-ാം അധ്യായം 7-ാം തിരുവാക്യം, എൻ്റെ ദാസനായ മോശ നൽകിയിട്ടുള്ള എല്ലാ നിയമങ്ങളും അനുസരിക്കുകയും ശക്തനും ധീരനുമായിരിക്കുകയും ചെയ്യുക. അവയിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്. നിന്റെ ഉദ്യമങ്ങളിലെല്ലാം നീ വിജയം വരിക്കും. അപ്പൊ വിജയം വരിക്കാൻ ആദ്യം എന്താ കർത്താവ് പറഞ്ഞത്? കർത്താവ് ഇപ്പൊ തന്നിട്ടുള്ള നിയമം, അതായത് ഈ ബൈബിള്, അതിലെന്താണോ പറഞ്ഞിരിക്കുന്നത് അതിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കാതിരിക്കാൻ. അത് സാരില്ല, എങ്ങനെയായി എങ്ങനെ ശരിയാവുക? നമുക്ക് ഇവരുടെ കൂടെ ജീവിക്കണ്ടേ? ഞാനൊരു വ്യക്തിയുടെ കയ്യുമ്മ നവരത്നത്തിന്റെ ഒരു മോതിരം കാണുക, അതെന്താ അത് ഇട്ടിരിക്കുന്നത് വെച്ചാൽ ഉടനെ അതിന് പറ്റിയൊരു സൂത്രവർത്താനം അവരുടെ വായിൽ നിന്ന് വന്നു. ഇതൊക്കെ നിങ്ങൾ ഇടം വലം, ഇപ്പൊക്കെ ശരിക്കും നിങ്ങളിങ്ങനെ വലിയ വലിയ രാജാക്കന്മാരെ പോലെ പൊന്തി പോകുമായിരിക്കും. പക്ഷേ ബൈബിളിൽ നിന്ന് ഇടം വലം വ്യതിചലിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ അന്ത്യകാലം ആദ്യ പീഡനകാലമായിരിക്കും. നീ അത് മുഴുവൻ കണ്ടിട്ട് നിനക്കൊന്ന് പ്രതികരിക്കാൻ പോലും പറ്റാതെ മരിച്ചു പോവാൻ ദൈവം ഇടവരുത്തും. ഹല്ലേലൂയ. ബൈബിളിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്. അടുത്ത വചനം പറയാണ്, ന്യായപ്രമാണ ഗ്രന്ഥം, അത് ചേച്ചി പറയണം, ബൈബിൾ എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. അതിനെക്കുറിച്ച് രാവും പകലും നീ ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. നമുക്ക് വിജയം വരിക്കണോ? ഇത് വായിക്കുക, ഇതിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കാതിരിക്കുക. സുഭാഷിതങ്ങളുടെ പുസ്തകം 4-ാം അധ്യായത്തിൽ പറയാണ്, 20-ാം തിരുവാക്യം, മകനേ എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക, എൻ്റെ മൊഴികൾക്ക് ചെവി തരിക. നിന്റെ ചെവിയും കാതും കണ്ണും കാതൊക്കെ ഇതിൽ യേശുവിലേക്ക് കൊടുക്ക്. അവ നിന്റെ ദൃഷ്ടിപഥത്തിൽ നിന്ന് മാഞ്ഞു പോകാതിരിക്കട്ടെ. അവ നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കി. എന്തെന്നാൽ അവയെ ഉൾക്കൊള്ളുന്നവനെ അവ ജീവനും അവൻ്റെ ശരീരത്തിന് ഔഷധവുമാണ്.
ബൈബിളടം വലം വ്യതിചലിക്കാതിരിക്കുക. ഞാനിപ്പോൾ ഇത് പറയുമ്പോഴത്തേക്കും സമയം എത്ര പോയി മക്കളെ. നാളെ ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട് പറയാം. ഹല്ലേലൂയ. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ലോകം മുഴുവനും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.